നമസ്കാരം. kozhikode ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒളിവിലായിരുന്ന ആൺ സുഹൃത്തിനെ ഇന്നലെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാൾക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റവും ചുമത്തി. അതേസമയം ഇരുവരും പരിചയത്തിലാകുന്നത് ഒരു ചായക്കടയിൽ വെച്ചാണ്. പിന്നീട് ഈ പരിചയം പ്രണയമായി മാറുകയായിരുന്നു. കടുത്ത വാഹനപ്രേമിയാണ് മരിച്ച മൗസ മെഹ്റിസ്. ഈ വാഹനപ്രേമം തന്നെയാണ് മൗസയെ പ്രതിയിലേക്ക് അടുപ്പിച്ചതും. അൽഫാന്റെ കാറാണ് മൗസ ആദ്യം ശ്രദ്ധിച്ചത്. 6 മാസം മുൻപാണ് ബൈപ്പാസിലെ ചായക്കടയിൽ വെച്ച് നൈറ്റ് ഡ്രൈവിനിടെ ഇരുവരും പരിചയപ്പെടുന്നത്. കാറിനെ കുറിച്ചുള്ള സംസാരം പിന്നീട് വലിയ സൗഹൃദത്തിലേക്കും പിന്നീട് പ്രണയത്തിലേക്കും മാറുകയായിരുന്നു. എന്നാൽ ആ ബന്ധം മൗസയുടെ സകല സ്വാതന്ത്ര്യങ്ങളും ഇല്ലാതാക്കുന്നതായിരുന്നു. അനാവശ്യ നിയന്ത്രണങ്ങളും ഇടപെടലുകളും അൽഫാന്റെ ഭാഗത്തു നിന്ന് വന്നു. ഇതോടെ ഇത് തനിക്ക് പറ്റിയ ബന്ധമല്ലെന്ന് തിരിച്ചറിഞ്ഞ മൗസ പിന്മാറാൻ ശ്രമിച്ചു. എന്നാൽ ടോക്സിക് സ്വഭാവക്കാരനായിരുന്ന അൽഫാൻ മൗസയെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ഹോട്ടലിൽ വെച്ച് പരസ്യമായി മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയും ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഇതേ തുടർന്നുണ്ടായ മാനസിക വിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. വണ്ടി വാങ്ങി മറിച്ചു വിൽക്കുന്ന അൽഫാന്റെ പേരിൽ മഹാരാഷ്ട്ര പോലീസിലും കേസുണ്ട്. വലിയ തുകയുടെ ഇടപാടുകൾ നടന്നതുമായി ബന്ധപ്പെട്ട് ബാങ്ക് അക്കൗണ്ടും മരവിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഒളിവിലായിരുന്ന അൽഫാനെ പോലീസ് അറസ്റ്റ് ചെയ്തത് വൈത്തിരിയിൽ പണമിടപാടുമായി ബന്ധപ്പെട്ടെത്തിയപ്പോഴായിരുന്നു. കോവൂർ സ്വദേശിയായ കാരക്കുന്നുമൽ ഈ അൽഫാനെ വൈത്തിരിയിൽ നിന്നായിരുന്നു ഇന്നലെ രാവിലെ ചേവായൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കണ്ടെത്താൻ പോലീസ് സ്പെഷ്യൽ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ഗോവ, ബംഗളൂരു, ഗൂഡല്ലൂർ, വയനാട് എന്നിവിടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നെങ്കിലും ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. വൈത്തിരിയിൽ പണമിടപാടുമായി ബന്ധപ്പെട്ട് അൽഫാൻ എത്തിയപ്പോൾ താമസ സ്ഥലം വളഞ്ഞു പിടികൂടുകയായിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയായിരുന്നു ഇയാൾക്കെതിരെ കേസെടുത്തത്. കഴിഞ്ഞ മാസം 24-ന് വൈകിട്ട് 3:30-നാണ് വാപ്പോളിത്താഴത്തെ വാടക വീട്ടിൽ മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിനി തൃശൂർ പാവറട്ടി ഊക്കൻസ് റോഡിൽ കൈതക്കൽ മൗസ മെഹ്റിസിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൗസയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം അന്ന് തന്നെ ആരോപിച്ചിരുന്നു. സഹപാഠികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആൺ സുഹൃത്തിനായി പോലീസ് തിരച്ചിൽ നടത്തിയത്. മരണശേഷവും മൗസയുടെ ഫോൺ കണ്ടെത്താനായിരുന്നില്ല. ഈ ഫോൺ ഇയാൾ കൈക്കലാക്കിയിരുന്നു. വിവാഹിതനായ അൽഫാനും മൗസയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ ക്ലാസ്സിലുണ്ടായിരുന്ന മൗസ പിന്നീട് ക്ലാസ്സിൽ നിന്നിറങ്ങി. 3:30-യോടെ മൗസയുടെ അടുത്ത മുറിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥി എത്തിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ വിദ്യാർത്ഥിനെ കണ്ടെത്തിയത്. ഫെബ്രുവരി 24-ാം തീയതിയാണ് മൗസ മെഹ്റിസിനെ കോവൂരിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മൃതദേഹത്തിൽ മറ്റ് പരിക്കുകളില്ലാത്തതിനാൽ ആത്മഹത്യയാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരുന്നു. അതേസമയം മൗസയുടെ ബന്ധുക്കൾ മരണത്തിൽ ദുരൂഹത ആരോപിക്കുകയും ചെയ്തു. ഫെബ്രുവരി 15-നാണ് അവസാനമായി മൗസ തൃശൂരിലെ വീട്ടിലെത്തിയത്. 17-ന് ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. മാർച്ച് 13-ന് മുൻപായി സ്റ്റഡി ലീവിന്റെ ഭാഗമായി തിരികെ എത്തുമെന്നും പറഞ്ഞായിരുന്നു ഹോസ്റ്റലിലേക്ക് മടങ്ങിയത്. എന്നാൽ മരിച്ചതിന്റെ തലേദിവസം മൗസയുടെ ആൺ സുഹൃത്തുമായി തർക്കമുണ്ടായതായും മൗസയുടെ ഫോൺ ഇയാൾ കൊണ്ടുപോയതായും സഹപാഠികൾ മൊഴി നൽകിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് ഇയാൾക്കായിട്ടുള്ള തെരച്ചിൽ ഊർജിതമാക്കിയത്. വിവാഹിതനാണെന്ന കാര്യം മറച്ചുവെച്ച് പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിച്ച ഇയാൾ വിവാഹിതനാണെന്ന് അറിഞ്ഞതും പെൺകുട്ടിക്ക് ഏറെ ഞെട്ടലുണ്ടാക്കി. ലോ കോളേജിന് സമീപത്തെ ഒരു കടയിൽ പാർട്ട് ടൈമായി മൗസ ജോലി ചെയ്തിരുന്നു. ഇയാളുമായി പരിചയത്തിലായതോടെ ആ ജോലിയും ഉപേക്ഷിച്ചു. മറ്റുള്ളവരുമായി ഇടപഴകുന്നത് യുവാവ് വിലക്കിയിരുന്നു. മൗസ മരിച്ചതിന്റെ തലേദിവസം ഇയാൾ മൗസയുടെ വീട്ടിൽ വിളിക്കുകയും വിവാഹിതനും കുട്ടികളുടെ പിതാവാണെന്ന കാര്യം അറിയിക്കുകയുമായിരുന്നു. വീട്ടിൽ വിളിച്ചതിന്റെ ഫോൺ റെക്കോർഡ് ഇയാൾ തന്നെ പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം പെൺകുട്ടിയുമായി തർക്കത്തിലായതോടെ താമസ സ്ഥലത്തെത്തി ഫോൺ കൈവശപ്പെടുത്തി ഒളിവിൽ പോവുകയായിരുന്നു.